ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും വിട്ടുമാറാത്ത ചുമയായിരിക്കും. ചുമച്ച് ചുമച്ച് കിടക്കാനും കഴിയില്ല, നടക്കാനും കഴിയില്ല, സംസാരിക്കാനും കഴിയില്ല. ചുമയുണ്ടാവും, ഈ തൊണ്ടയ്ക്കുള്ളൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ. നമസ്കാരം ചങ്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ റെമഡിയാണ്. ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും വിട്ടുമാറാത്ത ചുമയായിരിക്കും. ചുമച്ച് ചുമച്ച് കിടക്കാനും കഴിയില്ല, നടക്കാനും കഴിയില്ല, സംസാരിക്കാനും കഴിയില്ല. ചുമയുണ്ടാവും, ഈ തൊണ്ടയ്ക്കുള്ളൊരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പറ്റിയൊരു സിമ്പിൾ മെത്തേഡാണ് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കുന്ന ഒരു നാട്ടുവൈദ്യം തന്നെ പറയട്ടോ. ഇപ്പം പൊതുവേ നാട്ടിലായാലും സൗദിയിലായാലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ തണുപ്പ് കാര്യങ്ങളാണ്, കുറച്ചായിട്ട് എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൽ വരുന്നതാണ് ഈ വിട്ടുമാറാത്ത ചുമ. ചിലവർക്ക് ചുമയൊക്കെ വന്ന് പെട്ടെന്ന് പോകും, ചിലവർക്ക് ഇത് മാറൂല. അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഇത് കേട്ടോ. അതിന് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പിന്നെ വേണ്ടത് നമുക്ക് കുരുമുളക്, പിന്നെ തേനും. ഇത് മൂന്നും ഇല്ലാത്ത വീടുകൾ ചുരുക്കേ ഉണ്ടാവുള്ളൂ. ഇത് മൂന്നും എല്ലാ വീടുകളിലുള്ള സാധനമാണ്. ചെറുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്തിലെ താപം കൂട്ടാനും അതേപോലെ തന്നെ ഇമ്മ്യൂൺ പവറുള്ള സാധനമാണ്. അതേപോലെ തന്നെയാണ് ഈ കുരുമുളക്. കുരുമുളകൊക്കെ നല്ല സാധനമാണ്. അതേമാതിരി തൊണ്ടവേദന, ഈ ചുക്കാപ്പിയിലൊക്കെ കൂട്ടുന്ന മെയിൻ കുരുമുളകാണ്. കഫ് സിറപ്പ് ആയുർവേദിക്കിലൊക്കെ കൂട്ടുന്നതും കുരുമുളകാണ്. അതിന് നമ്മൾ ശ്വാസമായി ബന്ധപ്പെട്ടുള്ള ശ്വസനത്തിനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. തട ശ്വാസ തടസ്സവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഈ കുരുമുളക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കുരുമുളകും തേൻ അതേപോലെ തന്നെയാണ്. ഈ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ മാറും, ദഹനത്തിനൊക്കെ പറ്റിയ സാധനമാണ് ഈ തേൻ. നമുക്ക് വേണ്ടത് ഇത് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ മാറാനാണ്. അങ്ങനെ എന്ത് ചെയ്യുക, ചെറിയ ഉള്ളി എന്ത് ചെയ്യുക, ചെറുതായിട്ട് പൊടിഞ്ഞരിയുക. ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി എടുക്കുക. മുതിർന്നവരാണെങ്കിൽ അഞ്ചോ ആറോ ചെറിയ ഉള്ളി എടുത്തിട്ട് അതെന്ത് ചെയ്യുക, ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഒരു അഞ്ചോ ആറോ കുരുമുളക് കൊടുക്കുക. അത് പൊടിച്ചിട്ട് ഇതിലിടുക. പിന്നെ രണ്ട് ടീസ്പൂൺ തേൻ കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, അതുപോലെ കഴിക്കുക. അങ്ങനെ രാവിലെ വെറും വയറ്റിൽ കഴിക്കണോ ഭക്ഷണം കഴിച്ചിട്ടോ നിങ്ങളെ ഇഷ്ടമാണ്. രാവിലെ കഴിക്കുക, അതേപോലെ തന്നെ ഉച്ചക്കും വൈകിട്ടും ഒരു ദിവസം മൂന്ന് നേരം. പിന്നെ അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസം തുടരുക. രണ്ട് ദിവസം ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഏ ഇത് ചെയ്യണം എന്നുള്ളത് അതായത് നിർത്തിപ്പോകരുത്. ചിലവർ ഒരു പ്രാവശ്യം ഉണ്ടാക്കും, പിന്നെ മടിക്കും. നമ്മൾ ഏറ്റവും നമുക്ക് ഇത് അസുഖങ്ങൾ മാറാനോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ ബുദ്ധിമുട്ടാകണം എന്താ വെച്ചാൽ മടിയാണ്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള റിസ്ക് ആലോചിച്ചിട്ട് സിമ്പിൾ പരിപാടി ആയിക്കാരം അതിന് അതിന് പിന്നാലെ കൂടെ ഉണ്ടാന്ന് എഴുതിയിട്ട് അത് ഒഴിവാക്കും. അപ്പോൾ അത് ചെയ്യാതെ എന്ത് ചെയ്യുക, ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും കഴിക്കണം. അപ്പം നിങ്ങളെ ചുമ തീർ തീർച്ചയായിട്ടും മാറും കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ ഇതുപോലെ കഴിക്കാൻ കഴിയില്ല. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പൊടി പിന്നെ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി എടുത്തിട്ട് അത് എന്ത് ചെയ്യുക, വെള്ളം ഒന്നും കൂട്ടരുത്. വെള്ളം കൂട്ടാതെ തന്നെ അത് മിക്സിയിൽ അടിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ച് കണ്ടോ അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. നീര് പിഴിഞ്ഞെടുക്കാൻ ബെറ്റർ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയാണെങ്കിൽ അതിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് നല്ലത്. അതിൻ്റെ ശേഷം കുരുമുളക് പൊടി ചേർത്തിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള തേനും മിക്സാക്കിയിട്ട് അങ്ങനെ വെക്കുക. ഒരു നമ്മൾ സിറപ്പ് പോലെ ഒരു കുപ്പിയിലാക്കി വെച്ചാൽ മതി. ആ കുപ്പി വെച്ചിട്ട് കുട്ടികൾക്ക് ഇതേമാതിരി ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷമോ അപ്പോൾ കൂട്ടത്തിലൊക്കെ ആയിട്ട് അത് കൊടുക്കുക. അപ്പോൾ അവർ കഴിച്ചോളും. തീർച്ചയായിട്ടും മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല കേട്ടോ. നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ്. ഈ ഞാൻ ഒരുപാട് പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ റിസൾട്ട് പറഞ്ഞു, നല്ല റിസൾട്ടാണെന്നാണ് പറഞ്ഞത്. ഞാൻ നിൽക്കുന്ന ഒരു സൗദിയുടെ വീട്ടിലാണ്. അവിടെ വരെ അവരെ പിള്ളേർക്ക് വരെ ഞാൻ അത് പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്ത് റിസൾട്ട് കിട്ടിയ കാര്യമാണ് കേട്ടോ. ദീർഘകാലമായി നിൽക്കുന്ന ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റയിലും എപ്പിയിലും കാണുമല്ലോ ഫോളോ ചെയ്യണം കേട്ടോ. ബൈ.